ഫോർട്ട്കൊച്ചി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടത്തിലെ ശുചിമുറി ടാങ്ക് ചോർന്നൊലിക്കുന്നു. ടാങ്കിലൂടെ പുറത്തുവരുന്ന മലിനജലത്തിന്റെ ദുർഗന്ധം മൂലം പ്രദേശത്ത് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ശുചിമുറി ടാങ്ക് ചോർന്നൊലിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ലാതെ വന്നതോടെ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
കൊച്ചി നഗരസഭയുടെയും കൊച്ചി ഹെറിറ്റേജ് കൺസർവേഷൻ സൊസൈറ്റിയുടെയും കീഴിലുള്ള ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടത്തിലെ ശുചിമുറി ടാങ്കാണ് മാസങ്ങളായി ചോർന്നൊലിക്കുന്നത്. ടാങ്കിൽ നിന്ന് പുറത്തുവരുന്ന മലിനജലം പ്രദേശത്തെ റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. മലിനജലത്തിന്റെ ദുർഗന്ധം കാരണം പ്രദേശത്ത് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
മാസങ്ങളോളമായി ഇവിടെ ദുർഗന്ധം, സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് പൊട്ടി ഒഴുകിയിട്ട് അവർക്ക് പോലും അറിയില്ല ഇതിന്റെ എങ്ങനെയാണിത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന്. ഇതിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബേക്കിലൂടെ പോകുന്ന ആളുകൾ മൂക്ക് പൊത്തിയാണ് പോണത്. ഇവിടെ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്ന പോലീസുകാർ പോലും മൂക്ക് പൊത്തി പോകേണ്ട ഒരു അവസ്ഥയാണ്.
India tourism office, tourism information centre തുടങ്ങിയ സ്ഥാപനങ്ങളും ഓട്ടോ സ്റ്റാൻഡും റോറോ സർവീസ് ഓഫീസും പ്രവർത്തിക്കുന്നത് ഈ റോഡിന് സമീപമാണ്.
ഈ കാണുന്നത് കൊച്ചിൻ കോർപ്പറേഷന്റെ കീഴിലുള്ള ബിൽഡിംഗാണ്. ഇതിനകത്ത് കേരള ടൂറിസം, ഇന്ത്യ ടൂറിസത്തിന്റെയും പിന്നെ പ്രൈവറ്റായിട്ട് ഹോം സ്റ്റേയും നടത്തുന്നുണ്ട്. ഇവിടുന്ന് 6 മാസക്കാലമായിട്ട് ഇവിടെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞത് മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. 6 മാസമായിട്ട് ഇതിന്റെ കോർപ്പറേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
വാർഡ് കൗൺസിലർക്കും ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രശ്നപരിഹാരമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പ്രശ്നപരിഹാരത്തിനായി പ്രതിഷേധം ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. MediaOne, Kochi.